കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Tanur നഗരസഭയുടെ അഴിമതി ഭരണത്തിനെതിരെ എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രചാരണ ജാഥ സമാപിച്ചു.
വികസനക്ഷേമ പദ്ധതി വഴി,
ആസ്ഥാനം നമുക്ക് പരിശോധിച്ച് കാണാൻ വേണ്ടി കഴിയും. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെയും ഭൂമി ഏജന്റുമാരുടെയും മറ്റ് ഏജൻസി പണിയെടുക്കുന്നവരുടെയും കേന്ദ്രമാണ് താനൂർ നഗരസഭ. ആ നഗരസഭാ പ്രവർത്തനം ജനകീയമാക്കണമെന്നാണ് ഞങ്ങൾ ഈ പ്രചരണത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഗുണകരമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കേണ്ട ഒരു ഭരണകേന്ദ്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 5 വർഷം കൊണ്ട് നിർമ്മിക്കാമെന്ന് പറഞ്ഞ വീടുകൾ 5 ലക്ഷമാണെങ്കിൽ 5,84,000 വീടുകൾ പണി പൂർത്തീകരിക്കുകയും 83,000-ത്തോളം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരള സംസ്ഥാനത്ത് നിൽക്കുമ്പോൾ, താനൂർ നഗരസഭ ഭരണം ഈ ഭവന നിർമ്മാണ പദ്ധതിയിൽ വലിയ പിറകോട്ട് സഞ്ചരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
മൂന്നാം ദിവസം കുന്നുംപുറത്ത് നിന്നാരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കണ്ണന്തളിയിൽ സമാപിച്ചു. താനൂർ എംഎൽഎയും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ കൊണ്ടുവരുന്ന വികസനങ്ങൾക്ക് പാരവയ്ക്കുകയും വാർഷിക ബജറ്റിൽ ബിലാത്തിക്കുളത്തിനും മുക്കാത്തോട് കുളത്തിനും ലക്ഷങ്ങൾ വകവയ്ക്കുകയും പ്രവൃത്തി നടത്താതെ ഫണ്ട് വകമാറ്റുകയും ചെയ്യുന്നത് പതിവാണ്. ഇതുപോലെ ഭവന പദ്ധതികൾക്കുള്ള ഫണ്ടുകൾ നൽകാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും നഗരസഭ പതിവാക്കിയിരിക്കുകയാണ്. ജാഥ ക്യാപ്റ്റൻ എം അനിൽകുമാർ, വൈസ് ക്യാപ്റ്റന്മാരായ C K Saleem, A K Siraj, P Ajaykumar, A P Raman, Hamsu Meppurath, A P Subramanian, C P Ashokan, P Raghu, Fasal Tanur എന്നിവർ സംസാരിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.